ഹായ്, അധികാര ദുർവിനിയോഗം. ഒരു എം എൽ എയും മേയറും കൂടെ കേരളത്തിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് എന്താ? ഒരു ബസ്സിനെ കിലോമീറ്ററോളം പിന്തുടരുക, ബസ്സിൻ്റെ ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വട്ടം വെക്കുക. ഒരു എം എൽ എക്കും എം മേയർക്കും ആണെങ്കിലും ഔദ്യോഗിക വാഹനങ്ങളുണ്ടാവും. അതിനകത്ത് പോലുമല്ല വന്നത്. ഒരു സാധാരണ കാറിൽ വന്നിറങ്ങി ബസ്സിന് വട്ടം വെച്ച് ഞാൻ എം എൽ എ ആണ് മേയറാണെന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറെ പബ്ലിക്കായിട്ട് നാറ്റിക്കുക. അതല്ലേ ഇവിടെ നടക്കുന്നത്?
എനിക്കെന്താണ്
മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം കേട്ടോ.
എന്തോ ആംഗ്യം കാണിക്കണേ നീ?
നീ മര്യാദ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം.
എന്തോ ആംഗ്യം കാണിക്കണേ നീ? ഏ? എന്താണെന്നാ വയ്യെന്നാ? ആർക്ക് വയ്യെന്ന്? ആർക്ക് വയ്യെന്ന്?
തീരുമാനം എടുത്തിട്ട് പോവാം കേട്ടോ. നമ്മളടുത്ത് എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബാക്കി നഗരത്തിൽ ബാക്കി ആളുകളടുത്ത് എങ്ങനെയാണെന്ന് അറിയാം.
ജനത്തിനെ മൊത്തം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ യാത്ര എന്തിനാണിത്? ആരെയാണ് നിങ്ങൾ വിഡ്ഢികളാക്കുന്നത്? ശരിക്കും ജനങ്ങൾ കഴുതകളാന്ന് പറഞ്ഞത് വെറുതെ അല്ല, ഇതൊക്കെ തന്നെയാണ്. ആരെ നിങ്ങൾ വിഡ്ഢികളാക്കാൻ നോക്കുന്നു, ഇവർ തന്നെ ആയിരിക്കും വീണ്ടും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ നോക്കുക, അല്ലേ? ജനങ്ങളെ സേവിക്കേണ്ട നിങ്ങൾ ഇങ്ങനെ കാണിച്ചു കൂട്ടി എന്ത് എവിടം വരെ പോകും നമ്മളൊക്കെ?
ഇന്നലെ രാത്രി സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല, എന്താണെന്ന് സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ അതിന് മാത്രം ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പാ ഇത് പട്ടത്തുനിന്ന് വണ്ടി എടുത്തപ്പോൾ തൊട്ട് ഈ കാറുണ്ട് കൂടെ, വലത് സൈഡിൽ കൂടെ ഇടത് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നു. പിന്നെ ഞാൻ ഒതുക്കി കൊടുക്കുന്നു, വലത് സൈഡിൽ കയറി പോകുന്നു. പിന്നെ ഞാൻ ഫ്രണ്ടിൽ ഇത്തിരി സ്പീഡെടുത്ത് ബാക്കിലെത്തുമ്പോൾ കാറിൻ്റെ ബാക്കിൽ എത്തുമ്പോൾ കുത്തിച്ചവിട്ടുന്നു. കുത്തിച്ചവിട്ടി ഞാൻ രണ്ട് പ്രാവശ്യം തട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിട്ട് ഞാൻ ഇടത് സൈഡിൽ കൂടെ, ഇടത് സൈഡ് സ്പേസ് ഉള്ളതുകൊണ്ട് അങ്ങനെ കയറിപ്പോയി. പി എം ജി അല്ല പ്ലാമോട് സിഗ്നൽ കഴിഞ്ഞ് വൺ വേയിൽ ഇങ്ങനെ കയറിയ നിന്ന സമയത്ത് ഇടത് സൈഡിൽ കൂടെ കയറി വരുന്നു ഈ കാറ്. ലൈറ്റൊക്കെ ഇട്ട് കാണിച്ച് ഞാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് സൈഡ് കൊടുത്തില്ല. അടുത്ത പി എം ജി എത്തിയപ്പോൾ പിന്നെ ഈ കാർ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പാളയത്ത് സാഫല്യത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് സിഗ്നലിൻ്റെ അവിടെ വന്നതും വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് കുറുകെ നിർത്തി. കുറുകെ ഇങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറുകെ ആയിട്ട് അങ്ങ് നിർത്തി ഒരു കാറ്. രണ്ട് പയ്യന്മാർ ഇറങ്ങി വന്നിട്ട് നിൻ്റെ അച്ഛൻ്റെ വകയുടെ റോഡ്, നീ ഇങ്ങനെ ഓടിക്കാൻ, ഇങ്ങനെ മാന്യമായിട്ട് ഓടിച്ചൂടെ. ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ടല്ലേ ഓടിച്ചത്, നിങ്ങളെല്ലാം മാന്യതയില്ലാതെ ഇങ്ങനെ സീബ്ര ക്രോസിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തി ഇത്രയും ജനങ്ങൾ വണ്ടിക്കകത്തിരിക്കുകയാണ്, അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഈ വണ്ടി ഓട്ടിപ്പൊക്കെ. ഞാൻ എന്തായാലും മാന്യതയല്ലെങ്കിൽ ഈ ജനങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞ് ഡോറ് തുറക്കാൻ പറഞ്ഞ് അവർ വലിച്ച് എൻ്റെ ഡ്രൈവർ സൈഡിലെ ഡോറ് തുറന്നു. ആ പയ്യന്മാർ പയ്യന്മാർ തുറന്നിട്ടാണ് പിന്നെ ഒരു രണ്ട് ലേഡീസ് ഇറങ്ങി വന്നിട്ട് അവന്മാരുമായിട്ട് വാക്ക് തർക്കമായപ്പോൾ ലേഡീസ് ഇറങ്ങി വന്നു. നീ എന്നെ ആംഗ്യ ഭാഷയിൽ എന്തോ പറഞ്ഞില്ലേ, കേ കാണിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മാഡത്തിനെ എന്തെങ്കിലും കാണിച്ചിട്ട് അപ്പോഴും അറിയുന്നില്ല മേയറാണെന്ന് എം എൽ എ ആണെന്ന് അറിയുന്നില്ല. മറ്റാൾ അപ്പോഴത്തേക്ക് ഇടത് സൈഡിലെ ഡോറ് വഴി ഫ്രണ്ടിലെ ഇതേ ഡോറ് വഴി കയറി കഴിഞ്ഞു. കയറി സീറ്റിൽ ഇരിപ്പ് പിടിച്ച് കാലുമേ കാലൊക്കെ ഇട്ടിട്ട്
ഈ എം എൽ എ ആണ് ആദ്യം ചൂടായത്.
എം എൽ എയും ചൂടായി. ഈ പയ്യന്മാരാണ് ആദ്യം ചൂടായതും എൻ്റെ അച്ഛനെയൊക്കെ വിളിച്ചത്. പിന്നീട് എം എൽ എ പിന്നീട് അകത്ത് വന്ന് നിന്ന് അച്ഛനെ പറഞ്ഞതിന് തന്തയ്ക്ക് വകയുള്ള പോലെയല്ല ഞാൻ പറഞ്ഞ്, നിങ്ങൾ ഞാൻ ആരാണെന്ന് അറിയാമോ? എം എൽ എ പറയണ ഞാൻ ആരാണെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു നിങ്ങൾ ആരായാലും എനിക്കെന്ത്, ഇങ്ങനെ കൈയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു, അല്ലാതെ വേറെ ആംഗ്യ ഭാഷയൊന്നും കാണിച്ചൊന്നുമില്ല. ഒരു പറയുമെന്നൊക്കെ ചുമ്മാ ആംഗ്യ ഭാഷ കൈ കാണിച്ചെന്നാണ് പറയുന്നത്. ഞാൻ ഇത് പറയുന്നത് നിങ്ങൾ എം എൽ എ അകത്ത് കയറി ഇരുന്നിട്ടാണ് ചോദിച്ചതുകൊണ്ട് ഞാൻ അങ്ങേരെ അടുത്ത് മാത്രമാണ് പറഞ്ഞത്, ആരായാലും എന്തെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എം എൽ എ ആണ്. ഞാൻ പറഞ്ഞു എം എൽ എ ആയാൽ എനിക്കെന്ത് ചോദിച്ചു. ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. നിങ്ങളുടെ വണ്ടിയുടെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, നീ വീഡിയോ എടുത്തോ, നിനക്ക് ചെയ്യാൻ പറ്റണ ചെയ്യ്, എനിക്ക് ചെയ്യാൻ പറ്റണ ഞാൻ ചെയ്ത് കാണിച്ചു തരാം, നിൻ്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മേയർ എന്താ പറഞ്ഞേ?
ഏ മേയർ പറഞ്ഞതെന്ന് വെച്ചാൽ നീ ഈ ഒരു സാധാ ജനമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത്, അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെയാണെങ്കിൽ സാധാ ജനം, ഞാൻ പറഞ്ഞു ഞാൻ സാധാ ജനങ്ങളുടെ അടുത്തായാലും ആരുടെ അടുത്തായാലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് ഞാൻ പ്രതികരിക്കും മാഡം. ഞാൻ മേയറാണെന്ന് അറിയുന്നില്ല മാഡം, മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. മറ്റേ ആൾ എം എൽ എ ആണെന്ന് ഹസ്ബൻഡാണെന്ന് പറഞ്ഞപ്പോഴാണ് മാഡത്തിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, ആ വീഡിയോയിലുണ്ട് ഹസ്ബൻഡാണെന്ന് പറയുകയും ചെയ്തു മാഡം. അപ്പോഴാണ് എനിക്കറിയാമെന്നുള്ളത്, അല്ലാതെ എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ. എന്നിട്ട് പോലീസ് വന്ന സമയത്ത് വണ്ടി അവിടെ ആളെ ഇറക്കി, എല്ലാ ആളുകളെയും അവിടെ ഇറക്കി ബുദ്ധിമുട്ടിച്ച് വണ്ടി അവിടെ പിടിച്ചിട്ട് എസ് ഐ വന്ന് പിടിച്ചോണ്ട് പോവുകയാണ്. പിടിച്ചോണ്ട് പോയി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കലെടുത്ത് മെഡിക്കലെടുത്തപ്പോൾ വെള്ളം അടിച്ചില്ല, വെള്ളം അടിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിടെന്ന് പറഞ്ഞ് കുറേ പേപ്പറിലൊക്കെ ഒപ്പിട്ട് വാങ്ങിച്ചു സ്റ്റേഷനിൽ. എന്താണ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അത് നീ ഒരു ജാമ്യക്കാരനെ വിളിച്ചോണ്ട് വരണം, നിനക്ക് ജാമ്യം ഉണ്ടെങ്കിലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ജാമ്യക്കാരനെ വിളിച്ചോണ്ടെന്ന് ഒപ്പിടിപ്പിച്ചിട്ട് എന്നെ ഒമ്പതര വരെ അവിടെ പിടിച്ച് ഒരു വെള്ളമോ കാപ്പിയോ പോലും കുടിക്കിച്ചില്ല. രാത്രി എത്ര മണിക്ക്? പത്തരയ്ക്ക് പിടിക്കുന്നതാണ്. പിറ്റേ ദിവസം ഒമ്പതര പത്ത് മണി സമയത്തോട് സമയമാവുന്നു. എന്നിട്ട് എന്നെ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സാറേ പോകാൻ പറ്റില്ല, അത് പോകാനൊന്നും പറ്റില്ല, ഇത് നമ്മുടെ ഇവർ പറഞ്ഞിട്ടുണ്ട്, മേളിൽ നിന്നൊക്കെ വിളി വന്നു.
നിങ്ങളൊരു പരാതി നൽകിയില്ലേ ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കി എന്ന് പറഞ്ഞിട്ട്?
ഞാൻ പരാതി നൽകിയിട്ട് ഇവരത് മാറ്റിയിടുകയാണ് ചെയ്തത്. ഞാൻ ഈ മാഡം കൊടുക്കുന്നതിന് മുമ്പ് പരാതി കൊടുത്തതാണ്.
ആരാ ആദ്യം പോലീസിനെ വിളിച്ചേ?
ആദ്യം ആദ്യം പോലീസിനെ വിളിച്ചത് അവരാണെന്ന്, ഞാനൊന്നും പോലീസിനെ വിളിച്ചില്ല, അവർ തന്നെ പോലീസിനെ വിളിച്ചു.
ഊർജ്ജസ്വലമായി അന്വേഷിക്കുമോ എന്നുള്ളതാണ് നമുക്ക് വരും കാലങ്ങളിൽ കാണേണ്ടത്.
ഒരു എം എൽ എയും മേയറുമാണ് ഗൃഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കണ്ട പോലെ റോട്ടിൽ കിടന്ന് ഗുസ്തി പിടിക്കണത്. ഇതൊക്കെ പൊതുജനം കാണുകയാണ്. എന്തിനാണ് ഒരു ബസ് അങ്ങനെ ഇതുപോലെ നിങ്ങളെ റാഷായിട്ട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഓവർടേക്ക് ചെയ്യുകയോ നിങ്ങളെ അപകടമായ രീതിയിൽ കൊണ്ടെത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ അറിയിക്കാം, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാം. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല?
നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും വലിയ വീഴ്ച അതാണ്. നിങ്ങൾ അധികാരം കയ്യിലുള്ളതിൻ്റെ അതിൻ്റെ അഹങ്കാരം നിങ്ങൾ കാണിച്ചു.
K S R T C ബസ്സുകളിൽ ഈ ക്യാമറയും അല്ലെങ്കിൽ സ്റ്റോറേജ് സംവിധാനവും ഏർപ്പെടുത്തിയിരിക്കുന്നത് തന്നെ യാത്രക്കാരുടെയും മറ്റ് നിരത്തിലോടുന്ന വാഹനങ്ങളുടെയും സുരക്ഷയും റെക്ലെസ് ഡ്രൈവിങ്ങും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയും അതിനുള്ള കറക്റ്റ് മെഷേഴ്സ് എടുക്കാൻ വേണ്ടിയുമാണ്. ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്ന സമയത്ത് ഒരു ലോങ് ഡ്രൈവ് ബസ്സാണ്, തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട ബസ്സാണ്. അവിടെ നിന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ചെക്ക് ലിസ്റ്റ് കഴിഞ്ഞാണ് സ്വാഭാവികമായിട്ട് ബസ് സ്റ്റാർട്ട് ചെയ്യുക. ബസ് സ്റ്റാർട്ട് ചെയ്ത് തിരുവനന്തപുരത്തെത്തി ഇഷ്യൂ ഉണ്ടായി. ഇഷ്യൂ ഉണ്ടായ സമയം മുതൽ ഡ്രൈവർ പറയുന്നു ഇതിനകത്ത് റെക്കോർഡിംഗ് ഉണ്ട്, സി സി ടി വി ഉണ്ട്. C C T V footage അല്ലെങ്കിൽ അതിൻ്റെ മെക്കാനിസം പരിശോധിച്ചാൽ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ റോഡിൽ ആർക്കെങ്കിലും തട സൈഡ് കൊടുക്കാതെ റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിച്ചോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് പരിശോധിക്കൂ എന്നുള്ളതാണ് ഇരുപത്തേഴാം തീയതി മുതൽ യദു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തേഴാം തീയതി രാത്രി തന്നെ യദുവിനെ ആ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറക്കി പോലീസിന്റെ കൺട്രോളിലാണ് പിന്നെ ബസ് ഉള്ളത്. ബസ് നേരെ അതാത് പോലീസിന്റെ കൺട്രോളിലുള്ള അതോറിറ്റിയിലോട്ട് മാറ്റുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആണ് പറയുന്നത് ഈ പറയുന്ന മെമ്മറി കാർഡ് ബസ്സിനകത്തില്ല എന്ന്. സ്വാഭാവികമായിട്ടും അതിനകത്ത് സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായും നൂറ് ശതമാനം ഒരു ദുരൂഹത നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഈ ബസ്സും അതിനകത്തുള്ള മെമ്മറി കാർഡ് മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട്. ആർക്കാണോ മെമ്മറി കാർഡ് മിസ്സിംഗ് ആയാൽ ഗുണം ചെയ്യുന്നത് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയോ മെമ്മറി കാർഡ് മാറ്റിയതാവാം എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുള്ളൂ. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, സംഭവം നടന്നു നടന്ന ഉടനെ തന്നെ K S R T C ഡ്രൈവറായിരുന്ന ഒരു പബ്ലിക് സർവന്റ് പരാതി കൊടുത്തിട്ട് കേസെടുത്തില്ല. രണ്ട്, അവരുടെ കസ്റ്റഡിയിലിരിക്കുന്ന വാഹനങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ കസ്റ്റഡിയിലാണ് ഇരുപത്തേഴാം തീയതി മുതൽ K S R T C bus. ഈ ബസ്സിനകത്ത് ഉള്ള എന്തൊക്കെ സാധനങ്ങളുണ്ട് ഒരു ഇൻവെന്ററി തയ്യാറാക്കണ്ടേ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മാസ്റ്റർ പ്രിപ്പയർ ചെയ്യണ്ടേ? ഒരു വാഹനം റിക്കവറി നടത്തിയ ഉടനെ തന്നെ വാഹനത്തിനകത്ത് എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ല എന്നുള്ള.
ചെറുപ്രായത്തിൽ എം എൽ എയും മേയറും ആയതിൻ്റെ അഹങ്കാരം അല്ലേ? പൊതുജനങ്ങളെ സേവിക്കേണ്ട നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇതുപോലെ തോന്നിയസം കാണിച്ചാൽ ജനം പ്രതികരിക്കും. ആ പ്രതികരണം നിങ്ങൾ വൈകാതെ കാണും. അകത്ത് പൊക്കോ, അതാ നിങ്ങൾക്ക് നല്ലത്. ബൈ.